സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ കുടുംബസംഗമവും അവാർഡ് വിതരണവും നടന്നു. കേണൽ ഋഷി രാജലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. മനോജ് കരിമുളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ആലപ്പുഴയുടെ സ്വന്തം സൈനിക കൂട്ടായ്മയായ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുടുംബ സംഗമവും അവാർഡ് വിതരണവും നടന്നു. മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടികൾ നടന്നത്. S O E V president Manoj Karimulakkal അധ്യക്ഷത വഹിച്ചു.
Army is a passion, it's a way of life. നിങ്ങളിൽ വ്യക്തിത്വമുണ്ടോ? നിങ്ങളിൽ സമർപ്പണ ഭാവമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് രാജ്യസേവനത്തിന് നിങ്ങൾക്ക് മനസ്സിൽ രാജ്യത്തോട് സ്നേഹമുണ്ടോ? നിങ്ങൾക്കും സൈനികനാണോ? ഇവിടെ ഈ കൂടിയിരിക്കുമ്പോൾ ഇതെല്ലാം പട്ടാള ഫാമിലിയാണ്. വളരെ കുറച്ചുപേരേ ഉള്ളൂ ഗസ്റ്റായിട്ട് വന്നത്. ഒരു പട്ടാളത്തിന്റെ ബടാഖാന നടക്കുന്ന അനുഭൂതിയാണ് എന്റെ മനസ്സിൽ. പട്ടാളത്തിന്റെ ഒരു ബടാഖാന. ഈ ഓണം ഓണം നമ്മുടെ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ആഘോഷമാണ്.
സെക്രട്ടറി അനിൽ നങ്ങ്യാർകുളങ്ങര സ്വാഗതം രേഖപ്പെടുത്തി. ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി the most fearless മാൻ എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ കേണൽ ഋഷി രാജലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെയുള്ളവരാണ്. ഇപ്പോൾ ഇവിടെയുള്ള സ്ത്രീകളോടും കുട്ടികളോടും അമ്മമാരോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരിലും എല്ലാവരുടെയും വീട്ടിലും ഇങ്ങനെ ഒരാൾ അവിടെയുമുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ കണ്ണു തുറന്ന് കണ്ടാൽ മാത്രം മതി. ഭാരതം എന്താണെന്നറിയാൻ സ്വന്തം വീട്ടിലുള്ള സോൾജേഴ്സിനെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. അത് ആർമി എന്നല്ല, അത് ബി എസ് എഫ് ആണെങ്കിലും ശരി, സി ആർ പി ആണെങ്കിലും ശരി, സി എസ് എഫ് ആണെങ്കിലും ശരി, നേവിയോ എയർഫോഴ്സോ കോസ്റ്റ് ഗാർഡോ എന്ത് വേണേലും ആയിക്കോട്ടെ, ഇതേ മനോഭാവമുള്ള ഓരോ വ്യക്തിത്വങ്ങളാണ് നിങ്ങളുടെ വീട്ടിലുമുള്ളത്. അപ്പോൾ നമ്മൾ വെളിയിലോട്ടാണ് നമ്മൾ നോക്കുന്നത്, നമ്മൾ അകത്തോട്ടല്ല നോക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അച്ഛന്റെ ട്രേഡ് എന്തായിരുന്നു അല്ലെങ്കിൽ അച്ഛന്റെ യൂണിറ്റ് ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് ഈ കാര്യം. നമുക്ക് സൊസൈറ്റൽ വാലിഡേഷന് വേണ്ടി അല്ലാതെ നമ്മുടെ സ്വന്തം വീട്ടിൽ, നമ്മളുടെ വീട്ടിൽ എന്ത് ആണ് ഉള്ളത് എന്ന് നമുക്കറിയാൻ കുറെ കൂടി ശ്രമിക്കണം നിങ്ങൾ കുഞ്ഞുങ്ങൾ എസ്പെഷ്യലി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ വിട്ട് ഫേസ്ബുക്കും ഒക്കെ വിട്ടിട്ട് നമ്മുടെ അച്ഛൻ എന്താണെന്നെങ്കിലും നമ്മൾ മിനിമം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെയുള്ള അത്രയും കുട്ടികളെങ്കിലും വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് ചോദിക്കണം, അച്ഛൻ അച്ഛന്റെ യൂണിറ്റ് ഏതായിരുന്നു, അച്ഛൻ എന്ത് റാങ്കിലാണ് റിട്ടയർ ആയത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളത്, അതല്ലെങ്കിൽ അച്ഛന്റെ ട്രേഡ് എന്താണ്, അച്ഛൻ എന്ത് എന്താണ് ഒരു ദിവസം അനുഭവിക്കുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത്രയും കാര്യമെങ്കിലും നിങ്ങൾ അച്ഛന്മാരെ പറ്റി അറിഞ്ഞിരിക്കാൻ ശ്രമിക്കണം.
പരിപാടിയിൽ കാവാലം നാട്ടുപച്ചയുടെ തനത് വായ്മൊഴി പാട്ടുകൾ, ശ്രീദുർഗ പിന്നൽ തിരുവാതിര സമിതി നടുവട്ടത്തിന്റെ തിരുവാതിരയും നടന്നു. ചടങ്ങിൽ ഇരുപത്തിയെട്ട് വർഷത്തെ സ്തുത്യർഹമായ രാജ്യസേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ജയകുമാറിനെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. പവിത്രൻ വാത്തുകുളം കോർഡിനേഷനിൽ എസ് ഒ വി അംഗങ്ങളും കുടുംബാംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Harippad.